ആളാണെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ തീരുമാനം ഇതാണ്.
ബിഗ് ബോസ് മലയാളത്തിന്റെ എല്ലാ സീസണുകളിലും അതിന്റെ എല്ലാ എവിക്ഷനുകളിലും ബിഗ് ബോസ് ടീമിന്റെ തീരുമാനമാണ് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത് എന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഇവിടെ ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, നോ എവിക്ഷൻ എന്നത് ഞങ്ങളുടെ തീരുമാനം എന്ന്. അങ്ങനെ ഇത് ഞങ്ങളുടെ തീരുമാനമെന്ന് പ്രത്യക്ഷമായി ലാലേട്ടൻ പറഞ്ഞു വെക്കുമ്പോൾ ലില്ലിക്ക് ഒരേ ഒരു ചോദ്യം, പിന്നെന്തിനാ ആളുകളോട് വോട്ട് ചെയ്യാൻ പറയുന്നത്? ജനങ്ങളുടെ തീരുമാനമാണോ ഇത്? ലാലേട്ടനും ബിഗ് ബോസും ഉൾപ്പെടുന്ന ബിഗ് ബോസ് ടീമിന്റെ തീരുമാനമാണോ? കഴിഞ്ഞ സീസണിലെ അൻസിബ ഹസൻ ഉണ്ടല്ലോ, അവരുടെ എവിക്ഷനാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. നല്ല വോട്ടുണ്ടായിട്ടും അവരെ എവിക്ട് ചെയ്തു.
ആണെന്ന് ഒരു കാര്യം പറയട്ടെ, അത് നിങ്ങളുടെ തീരുമാനമാണ്. ക്ഷമിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
ക്ഷമിച്ചു. അപ്പോഴേ ലാലേട്ടന് ബിഗ് ബോസ് ടീമും രജിത്ത് സാറിനോട് ക്ഷമിച്ചു. ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ മുളക് തേച്ച സംഭവം ഓർമ്മയില്ലേ? റിയാ സലീമിനെ തള്ളി മാറ്റിയ ഡോക്ടർ റോബിനോട് ക്ഷമിച്ചു. അവരോട് രണ്ടുപേരോടും ക്ഷമിക്കാൻ കഴിഞ്ഞോ ബിഗ് ബോസ് ടീമിന്?
ക്ഷമിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
അപ്പം ശരി ലാലേട്ടാ, ലാലേട്ടൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഈ മരമണ്ടത്തി ലില്ലി ക്ഷമിച്ചിരിക്കുന്നു. ക്ഷമിച്ചാലും ഇല്ലേലും നിങ്ങളുടെ തീരുമാനമാണല്ലോ നടപ്പാകുന്നത്. Finally the show must go with all credibility. അതേ ഈ പാവം ലില്ലിക്ക് പറയാനുള്ളൂ.
എടി ലില്ലി, എടി ലില്ലി, ഷട്ടപ്പ്. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തോളാം, നിന്റെ ഉപദേശം വേണ്ട.